States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് തിരുവോണ ദിനമാണ്. എല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണ് കേരളം മുഴുവൻ. എന്തായാലും ഇന്നത്തെ ദിവസം ആ, എല്ലാ ദിവസത്തേക്കാളും വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ആ, ഒരാൾക്കും കടയിൽ നിന്നും ആ, ആഹാരം കഴിക്കാൻ, രാവിലത്തെ കാപ്പിയാണെങ്കിലും ഉച്ചയ്ക്കത്തെ ഊണാണെങ്കിലും വൈകിട്ട് ചിലപ്പോൾ കാണുമായിരിക്കും, എന്നാലും ആ, കാണാൻ ചാൻസ് കുറവുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ ഒരു ഫെസ്റ്റിവലാണ് ഓണം. ഇന്ന് ആ ഓണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓണ ദിവസമാണ് തിരുവോണ ദിവസം. ഈ ദിവസം ആ, നമ്മുടെ കേരളത്തിലുള്ളവർ അല്ലാതെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും, ഇന്ത്യയിലെ തന്നെ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ ജോലിക്ക് വന്നിട്ടുള്ള ഇവിടെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ ആ, ചിലപ്പോൾ പറ്റിയില്ല എന്ന് വരാം. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ആ, വീട്ടിനടുത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓണസദ്യ കഴിക്കാൻ വേണ്ടി അവരെ നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷണിക്കണം. കാരണം അവർ ആ, ചിലപ്പോൾ രാവിലത്തെ കാപ്പി ആ, ഹോട്ടലിൽ നിന്നായിരിക്കാം, ഉച്ചയ്ക്കത്തെ ഊണ് ഹോട്ടലിൽ നിന്നായിരിക്കാം, അതുപോലെ വൈകിട്ടത്തെ ഫുഡ് ഹോട്ടലിൽ നിന്നായിരിക്കാം, ചായ അത് ചിലപ്പോൾ കാണില്ല. എന്തായാലും നിങ്ങളുടെ സ്നേഹമാണ് നിങ്ങളുടെ അയൽവാസി. സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയ്ക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് തിരുവോണമാണെങ്കിൽ നാളെ നബിദിനമാണ്. ഈ രണ്ട് ദിവസങ്ങളിലും ആ, നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുന്ന അയൽക്കാരെ ഉറപ്പായിട്ടും ക്ഷണിക്കണം. എന്നെ ക്ഷണിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല. കാരണം അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് ആഹാരം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ആ, പാചകം ചെയ്യാൻ പറ്റുന്നത് ഞാൻ കേരളത്തിൽ ജനിച്ച് വളർന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ, കട അവധിയാണെങ്കിലും എനിക്ക് ആ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് വീട്ടിൽ തന്നെ ആഹാരം കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അങ്ങനെ കഴിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയും നിങ്ങളൊന്ന് ആ, ക്ഷണിക്കണം, അവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ സ്നേഹിക്കണം. അവർക്ക് രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും ചായയാണെങ്കിലും നിങ്ങൾ കൊടുത്താൽ അത് കേരളത്തിൻ്റെ ഒരു ഏറ്റവും വലിയ നന്മയായിരിക്കും എന്നാണ് States of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.